ഇങ്ങോട്ടേക്കാതു.
ടേസ്റ്റ് നോക്ക്. കഴുത്ത് വലിക്കണ്ട, കത്ത് വലിക്കൊന്നുമില്ല.
നിനക്ക് തിന്നൂടാലോ പഴയ പോലെ. Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാനും എൻ്റെ അമ്പാടിക്കുട്ടനും വന്നിരിക്കുന്നത്. എടുത്തു ജാക്കി പോയി. അപ്പോ നമ്മളിപ്പം ഉള്ളത് മുറ്റത്താണ്, ബ്രഷ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇപ്പൊ ഇൻട്രോ എടുക്കാന്ന് കരുതിയിട്ടാണ്. കുറച്ച് നേരത്തായി എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ദോശയും കടലക്കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ പല്ല് തേക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ ഇന്ന് ഡ്യൂട്ടി ഒന്നുമില്ല, ഓഫാണ് കേട്ടോ. അപ്പൊ വിചാരിച്ചു മുറ്റത്തിറങ്ങിയിട്ട് ബ്രഷൊക്കെ തേക്കാന്നുള്ളത്, ബ്രഷൊക്കെ ചെയ്യാന്നുള്ളത്. ആ അച്ഛൻ അമ്പാടീൻ്റെ ബ്രഷ് കാണുന്നില്ല കേട്ടോ. അപ്പൊ അച്ഛൻ വരുമ്പോ കൊണ്ടുവരൂല ബ്രഷ്. അമ്പാടിക്ക് പുതിയ ബ്രഷ് കൊണ്ടുവരൂല. ആ അച്ഛൻ ഇപ്പൊ വരും, അച്ഛൻ ഇപ്പൊ വരും. അപ്പോൾ ഒരു ബ്രഷ് അങ്ങ് കുന്നുമക്കരയും ഒന്ന് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയുള്ള കാണാനുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പൊ ഞാനും അമ്പാടിയും ബ്രഷ് ചെയ്യാൻ പോവാണ് അല്ലേ. ഇവിടെ നിന്നോ, ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ. കുറ്റം കെട്ട വാവിയത്, കുറ്റം കെട്ട വാവ, കുറ്റം കെട്ട വാവിയത്, കുറ്റം കെട്ട വാവ അല്ലേ അമ്പാടി? വായിന്ന് കൈയെടുക്ക്. ചിച്ചി കുട്ടികളല്ലേ വായി കൈയിടാ. ചിച്ചി കുട്ടി.
അമ്മ ബ്രഷ് ചെയ്യട്ടെ വാവ, ഇവിടെ ഇരിക്കേ, ഇത് നിക്കേ. എന്ത് ജാക്കി അവിടെ ഉണ്ട്, ചെല്ലു ചെല്ലു. ജാക്കിനെ നോക്കിട്ട് വാ, ജാക്കിനെ നോക്കിട്ട് വാന്ന്. ആ എന്താ ചൂട് അല്ലേ, രാവിലെ ആയിട്ട് ഭയങ്കര ചൂടായിട്ട്. അമ്പാടി ഇതാ വേർത്തൊലിക്കുന്നു. ഇവിടെ ഒക്കെ ചൂട് കുരു ഉണ്ടായിട്ടുണ്ട് കഴുത്തിലൊക്കെ. അല്ല അമ്പാടി, കുരുണ്ട്, ചൂട് കുരു ഉണ്ടാ? പൗഡർ ഇടലുണ്ടോ വാവ? ആ എവിടെയല്ലേ പൗഡർ ഇടല്? ഇന്നിപ്പോ ഓഫാണ്. അപ്പൊ ഓർക്കാട്ടേരി പോണം, പല്ലിട്ട് ക്ലിപ്പിടണം എന്നൊരു വിചാരമുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നാളായിട്ട്. അപ്പൊ അതിന് ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം. അപ്പോൾ ഇന്നലെയോ ഇന്നായിട്ടാണ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്ലിനിക്കിലേക്ക് കേട്ടോ. അപ്പൊ ഇന്ന് ഒരു 10:45 11 മണീൻ്റെ ഉള്ളിൽ ഓർക്കാട്ടേരി എത്താൻ പറഞ്ഞിട്ടുണ്ട് ക്ലിനിക്കിൽ. അതെ വേർത്തൊലിച്ചിട്ടൊക്കെ മുടിയൊക്കെ പറ്റിയിട്ട് ചപ്പി നിൽക്കുന്നല്ലേ അമ്പാടി? വീണ് കൊടുക്കുക അതോ നിക്കടാ.
Hello, good morning. അപ്പോൾ ഇന്നിപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ഇത് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ എന്ന് പറയുമ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 5 മണി 6 മണി ആ സമയത്തെങ്ങാണ്ട് എഴുന്നേൽക്കണം, വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം. ഇന്നിപ്പോൾ എനിക്ക് ഓർക്കാട്ടേരി പല്ലിൻ്റെ കാര്യത്തിന് ക്ലിപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ പോകണം. അതുകൊണ്ട് തന്നെ കുറച്ച് രാവിലെ തന്നെ എഴുന്നേറ്റ് പരിപാടികളൊക്കെ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഉറക്ക ക്ഷീണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ഒരു 3-4 ദിവസമായിട്ടോ മോർണിംഗ് ഡ്യൂട്ടി തന്നെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ എഴുന്നേറ്റ് പോകുന്നത് കാരണം എന്താ പറയുക, ഉറങ്ങിയിട്ട് മതിയാകാത്തതുപോലെ. അപ്പോൾ ഇന്നിപ്പം ഓഫായത് കാരണം ഞാൻ കുറച്ച് സമയം കിടന്നു കേട്ടോ. അങ്ങനെ ഒരു 8:30 ആയപ്പോഴത്തേക്കും എഴുന്നേറ്റു, ഓടിപ്പിടിച്ച് കിച്ചണിലേക്ക് വന്നു. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ കുക്കറൊക്കെ കഴുകി ഞാനിത് കടല എടുത്ത് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ദോശ അവിടുന്ന് കല്ലിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടിയും എഴുന്നേറ്റു കേട്ടോ. ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അപ്പോൾ അവനവിടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ അവിടെ ഇരുന്നിട്ട് ദോശേൻ്റെ മാവ് കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കളിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് അവനോട് പറയുന്നുണ്ട് നിലത്തേക്ക് ആക്കരുത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് വരികയാണ്. ഏട്ടൻ ആദ്യം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ രാവിലെ തന്നെ പേഷ്യൻ്റ് ഉള്ളതുകൊണ്ട് ഏട്ടൻ അങ്ങ് എഴുന്നേറ്റു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും അമ്പാടിയും എഴുന്നേറ്റ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കം മതിയായിട്ടില്ല, പിന്നെ ഞാൻ അങ്ങ് എഴുന്നേറ്റതാണ് കേട്ടോ. പക്ഷേ രാവിലെ 5 മണിക്കൊക്കെ അലാറം വെക്കണം എന്നൊക്കെ കരുതിയാണ്, അതും മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ മോർണിംഗ് ഡ്യൂട്ടി എടുക്കുമ്പം ഭയങ്കര ക്ഷീണമായിരിക്കും വന്നു കഴിഞ്ഞാൽ. പിറ്റേന്ന് എന്താ പറയുക, ഉറങ്ങിയിട്ട് മതിയാത്ത പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞാലും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഇങ്ങനെ പെൻഡിങ് പെൻഡിങ് ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിടന്നു, എന്നാലിട്ട് എനിക്ക് മതിയായിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഓർക്കാട്ടിലൊക്കെ പോകേണ്ടതുകൊണ്ട് ഞാനിത് അങ്ങനെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് മെല്ലെ തലപൊക്കി എഴുന്നേറ്റ് നേരെ കിച്ചണിലേക്ക് ഓടിപ്പിടിച്ച് വന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ കടലക്കറി ഉണ്ടാക്കാനായിട്ട് സവാളയൊക്കെ കട്ട് ചെയ്ത് എല്ലാം കുക്കറിലേക്ക് ഇടുവാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് നമ്മുടെ എന്താ പറയുക കറി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു കുക്കറിലൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇത് കുറച്ച് പഴക്കമുള്ള കുക്കറാണ് കേട്ടോ. അധികം പഴക്കമൊന്നും പറയാനില്ല, എന്നാലും ഞാൻ ഉള്ള കൂട്ടത്തിൽ കുറച്ച് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ നമ്മുടെ കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഇട്ടു. അതിന് ശേഷം ഞാനൊരു സ്പൂണും കൂടെ ഇട്ടിട്ടാണ് അടച്ച് വെക്കുന്നത് കേട്ടോ. കാരണം ഇത് വിസിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ആ എന്താ പറയുക കറീൻ്റെ ആ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പുറത്തേക്ക് നമ്മുടെ കുക്കറിൻ്റെയും അതുപോലെ ഗ്യാസിൻ്റെ ആ ഒരു ഇതിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വിസിൽ വരുമ്പം ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതിപ്പോൾ ശരിക്കും നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ കാണാം, ഒരു തുള്ളി പോലും കറീൻ്റെ ഒരു തുള്ളി പോലും പുറത്തേക്ക് വരുന്നില്ല. സാധാരണ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് കറിയും ചോറും ഒക്കെ ആക്കുന്ന സമയത്താണെങ്കിൽ ഈ ഗ്യാസിൻ്റെ മുകളിലും കുക്കറിൻ്റെ മുകളിലും മൊത്തം കറീൻ്റെ എന്താ പറയുക ആ ഒരു ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് കാണാം കേട്ടോ, സ്പ്രെഡായിട്ട് നമുക്ക് കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ 1-2 ദിവസമായി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കിച്ചണിൽ വന്നിട്ട് ബീഫ് കറിയാക്കണമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിലിരുന്ന ബീഫൊക്കെ എടുത്ത് വെള്ളം ഒഴിച്ച് ഒഴിച്ച് അമ്മേനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അമ്പാടിയാണ് ഇതിവിടെ ഗ്രിൽസിൻ്റെ ആ പൂട്ട് വെച്ചിട്ട് ഞാൻ പൂട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടുന്ന്. അങ്ങനെ നമ്മുടെ കടല ഒരുവിധം വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുക്കർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നപ്പോഴത്തേക്കും സ്പൂണ് കണ്ടോ. അപ്പോൾ അത് മാറ്റിയതിനു ശേഷം ഏട്ടൻ കുറച്ച് എനിക്ക് ഈ കറിക്കുള്ള മാത്രം തേങ്ങ കുറച്ച് ചിരവി തന്നായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ തേങ്ങ പെട്ടെന്ന് ഞാനിതാ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ, എന്നാലേ കറി കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ സാധാരണ വെളുത്തുള്ളി പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇച്ചിരി കരുവേപ്പിലയും അതേപോലെ നമ്മുടെ കടുകിൽ കരിവേപ്പിലയും വറ്റൽമുളകിട്ട് ഒന്ന് താളിച്ചെടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ തേങ്ങ അരച്ചത് ഞാൻ കുക്കറിലേക്ക് ചേർക്കുവാണ്. ഈ ഗ്യാസിൻ്റെ പുതിയ ഗ്യാസാണ് കേട്ടോ, അധിക കാലമായിട്ടല്ല മേടിച്ചത്, ബട്ടർഫ്ലൈൻ്റെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പം ഫ്ലെയിം കൂട്ടി വെച്ച് പിന്നെ കുക്കറിൻ്റെ അടി ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ച ഒരവസ്ഥയാണ്. ഗ്യാസിൻ്റെ ഫ്ലെയിം മുൻപ് എന്താ പറയുക കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ടെക്നീഷ്യനെ വിളിച്ചിട്ട് കുറച്ച് കൂട്ടി വെച്ചേ പിന്നെ ഇതാണ് അവസ്ഥ കേട്ടോ. കുക്കറിൻ്റെ അടി നല്ലപോലെ കരിയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കഴുകാൻ ഇച്ചിരി പ്രയാസമാണ്. എന്തായാലും ഇപ്പം കറി ഇങ്ങനെ പുറത്തേക്ക് വരുന്നതിൽ കുറച്ചൊരാശ്വാസമുണ്ട് കേട്ടോ. ഒരു ഇതാക്ക് ഞാൻ രണ്ടാമത് തേങ്ങ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ അടച്ച് 2 വിസിൽ വന്നതിന് ശേഷം അത് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുക ഒന്ന് കടുകൊക്കെ പൊട്ടിച്ചൊന്ന് താളിക്കാമെന്ന് കരുതിയിട്ട് നമ്മുടെ കരുവേപ്പില പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെയിലൊക്കെ വന്നുകൊണ്ട് പിന്നെയും ഇങ്ങനെ വാടി വാടി വരുന്നുണ്ട്. നല്ല എന്താ പറയുക നല്ല പുഷ്പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കരുവേപ്പില. അപ്പോൾ കുറച്ചും കൂടെ വെയിലൊക്കെ വന്നേ പിന്നെ വല്ലാത്തൊരവസ്ഥയിലാണ്. എനിവേയ്സ് ഞാൻ ഇതാ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചൂടെണ്ണയിലേക്ക് കുറച്ച് കടുകും അതേപോലെ വറ്റൽമുളകും പിന്നെ ഇച്ചിരി കരുവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് താളിച്ചെടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് അടിപൊളി ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എൻ്റെ സ്പെഷ്യൽ കടലക്കറിയുമായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ആയതിനു ശേഷമാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോന് വേണ്ടിയിട്ട് ഇൻട്രോ എടുക്കുന്നത്. മുറ്റത്ത് പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ എന്താ പറയുക, വീട്ടിനടുത്ത് ഇപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നതുകൊണ്ട് എന്താ ഹറിബറിയാണ് കാര്യങ്ങൾ, രാവിലെ തന്നെ പോകേണ്ടതുകൊണ്ടൊക്കെ. അപ്പം ലീവുള്ള ദിവസം ഇങ്ങനെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അമ്പാടീനെയും കൂട്ടി ഒരു രസമാണ് കേട്ടോ അത്. പിന്നെ അകത്തും അടുക്കളയിലൊക്കെ നല്ല ചുട്ടുപൊള്ളുന്ന ചൂടാണ് രാവിലെ തന്നെ. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചൊരാശ്വാസമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പുറത്തൊന്ന് മുഖമൊക്കെ കഴുകി അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്കും അമ്പാടിക്ക് കാർട്ടൂൺ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ എനിക്ക് റിമോട്ടൊക്കെ എടുത്തു കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചു. ഫുൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടിയെടുത്ത് നേരെ ഞാനത് ഓർക്കാട്ടേരി പമ്പിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ചായിരുന്നു എണ്ണ പെട്രോളുള്ളൂ കേട്ടോ. അങ്ങനെ ഒറ്റക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പോയി പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 11:15 മുന്നേ ഞാൻ ഓർക്കാട്ടേരി ക്ലിനിക്കിലെത്തി. അനിൽ ഡോക്ടറെയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഡെൻ്റൽ ക്ലിനിക്കിലായിരുന്നു. അങ്ങനെ ഒരു 10-15 ഒരു 10-20 മിനിറ്റ് കൊണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് വന്നു. അമ്പാടിക്ക് കാണിച്ചു കൊടുത്ത പിന്നെ അവൻ്റെ റിയാക്ഷനായിരുന്നു കേട്ടോ ആദ്യമായിട്ട്. അപ്പോൾ അവൻ എൻ്റെ പല്ലിങ്ങനെ കണ്ടേ പിന്നെയുള്ള അവൻ്റെ ഒരു റിയാക്ഷനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വാ തുറന്ന് കാണിക്കാനും പല്ല് തുറന്ന് കാണിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവസ്ഥ. അപ്പോൾ ആദ്യമായിട്ട് ഇടുമ്പോഴുള്ള ചെറിയൊരു ഡിസ്കംഫേർട്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ മിററിലേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസമായിരുന്നു ഡോക്ടർക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പല്ലിൻ്റെ ആക്ച്വലി ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ചേഞ്ച് ചെയ്ത് താഴത്തേക്ക് വന്നപ്പോൾ പിന്നെ കിച്ചണിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. വാരി വലിച്ചിട്ടിട്ട് ഞാൻ ഓൾറെഡി കുറച്ച് ഒതുക്കി വെച്ചിട്ടും കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഏട്ടൻ അടുക്കളയിൽ കയറിയ ഇതാണ് അവസ്ഥ കേട്ടോ. അത് വേണമെന്ന് വെച്ചാൽ എല്ലാം ക്ലീൻ ചെയ്യും കേട്ടോ. ഇതിപ്പം വേണ്ട, ഞാൻ വൃത്തിയാക്കാനുണ്ടല്ലോ എന്നുള്ള വിചാരത്തിലോടാണ് വിചാരമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നോക്കുമ്പം ബീഫ് കറി ആക്കി വെച്ചിട്ടുണ്ട്. അടുക്കളേൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഒന്ന് രണ്ട് കുക്കറൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പോൾ ഒരു നാഴി നമ്മുടെ കുറുവരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പുതിയ ചാക്ക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് പാത്രത്തിലേക്ക് അരിയൊക്കെ മാറ്റണം. അപ്പോൾ കുക്കറിലേക്ക് ഇട്ടൊന്ന് കഴുകി പെട്ടെന്ന് തന്നെ ഗ്യാസിലേക്ക് വെച്ചിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള പാത്രങ്ങൾ, അടുക്കള മൊത്തം അലങ്കോലമായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഞാനിതാ കുക്കറിലേക്ക് നമ്മുടെ അരിയും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു സ്പൂൺ ഇട്ടിട്ട് ഞാനിതാ ഗ്യാസിലേക്ക് വെക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ കുക്കർ കഴുകി കഴുകി എനിക്ക് ശരിക്കും പറഞ്ഞാൽ മടുത്തു കേട്ടോ. അങ്ങനെ കറിയും ചോറിൻ്റെ പശയും വെള്ളവും ഒക്കെ ഒഴുകുന്നതൊക്കെ ഒരുപാട് ആശ്വാസമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എൻ്റെ ചോറൊക്കെ അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പറമ്പിൽ തന്നെ ഒരു കമ്പോസ്റ്റ് കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ കുഴിയാണ്, ഇപ്പോൾ അടുത്ത് കുറച്ച് മുമ്പ് കുഴിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാനിത് വേസ്റ്റൊക്കെ തട്ടി കൊണ്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി. അതിന് ശേഷം നമ്മുടെ സിങ്കിൽ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയതിന് ശേഷം സിങ്ക് ഒന്ന് കഴുകി വൃത്തിയാക്കിയിടുവാണ് കേട്ടോ. ഈ എണ്ണമയമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ എന്താ വെളിച്ചെണ്ണേൻ്റെയും അങ്ങനെയുള്ളത് കറീൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് നീറ്റാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അത് തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം കേട്ടോ. എനിക്കിപ്പം മുൻപ് അമ്പാടിക്കും എനിക്കൊക്കെ തണുപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ചൂട് സമയമാണെങ്കിലും ചൂടുവെള്ളം തന്നെ കുടിക്കണം. പിന്നെ പല്ലിന് ക്ലിപ്പിട്ടത് കൊണ്ട് അധികം ചൂടുള്ളതും തണുപ്പുള്ളതും ഒന്നും കഴിക്കരുത്, ഒരു മീഡിയം ലെവലിലേ പോവാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങയും അങ്ങനെയുള്ള നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കടിച്ച് പറിക്കരുത്, ശ്രദ്ധിക്കണം. ഒക്കെ ഒന്ന് എന്താ പറയുക, നമ്മളൊരു കുഞ്ഞിനെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകണം എന്നൊക്കെ എനിക്ക് അഡ്വൈസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി കണ്ടും ചെയ്യണം. അപ്പോൾ എനിക്കിപ്പം 1 അവറത്തേക്ക് വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വെള്ളമൊക്കെ ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അലക്കാൻ കുറച്ച് തുണിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് എന്താ കല്ലിൽ അലക്കുന്നില്ല ഇന്നിപ്പം. അപ്പോൾ എല്ലാം എന്താ പറയുക, വാഷിംഗ് മെഷീനിൽ എൻ്റെ വായിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് എല്ലാം സെറ്റായി. അപ്പോൾ ഓൾറെഡി 2 ദിവസം മുന്നേ അലക്കി വെച്ച തുണിയൊക്കെ കാറ്റത്ത് ദാ പാറി പറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാനത് സോഫയിൽ സെൻട്രോളിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ബാക്കിയുള്ള തുണികളൊക്കെ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് സെറ്റായി. അപ്പോഴത്തേക്കിനും സമയം ഒരുപാടാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പൂരത്തിൻ്റെ ആ ഒരു ഇതൊക്കെ കുറച്ച് സമയം TV വിയിൽ കണ്ട് അവിടെ ഇരുന്നു. വിശക്കുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഒരു 2 മണിക്ക് ശേഷം എന്തായാലും ഫുഡ് കഴിക്കാനും പറ്റത്തുള്ളൂ. അമ്പാടി കുറേ കളിച്ചു, പിന്നെ അവിടെ നിന്ന് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ലോഡ് തുണിയുണ്ട് മടക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം ഞാൻ അവിടെ ഇരുന്നു. പിന്നെ എൻ്റെ പല്ലിൻ്റെ അവസ്ഥ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പം വാരി വലിച്ച് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, വളരെ ശ്രദ്ധിച്ച് വേണം, ഇല്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ തുണിയാണെങ്കിൽ ഒരു ലോഡ് മടക്കാനുണ്ട്. അതൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് നല്ല ചൂടുമാണ്. പുറത്തിറങ്ങുമ്പോഴാണ് കുറച്ചൊരാശ്വാസം കേട്ടോ. എന്നാലും പുറത്തും ചൂടുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, വീടിനടുത്ത് നല്ല ചുട്ടു പൊള്ളുന്ന വെയിൽ ഇങ്ങനെ ചുട്ടു പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുൾ ടൈം ഫാനൊക്കെ ഇട്ടിട്ട് ഞാനിതവിടെ തുണിയൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ഞാൻ എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണെങ്കിലും ക്ലിപ്പ് ഇട്ടതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ചുണ്ടിനിങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വരുമ്പോൾ ഇച്ചിരി പ്രയാസമുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു നമുക്ക് എന്താ പറയുക, ഒരു പ്രാക്ടീസ് ആയിട്ട് വരണം. എനിക്ക് ചെറിയൊരു ഡിസ്കംഫർട്ടൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ തുണിയൊക്കെ മടക്കി എല്ലാം മുകളിൽ നമ്മൾ വാർഡ്രോബിലൊക്കെ കൊണ്ടുപോയി വെച്ച് ഓരോ സ്ഥാനത്ത്, ഏട്ടൻ്റെ സെപ്പറേറ്റ്, എൻ്റെ വേറെ, അമ്പാടീൻ്റെ വേറെ, അതൊക്കെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം നമ്മുടെ അലക്കിയ തുണിയൊക്കെ എന്താ പറയുക ആറിയിടണമായിരുന്നു. അതൊക്കെ ആറിയിട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് 2, 2:45, 2:30 ആ സമയത്തായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇരുന്നു കുറച്ച് TV ഒക്കെ കണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് ലൈവ്. അപ്പോൾ അത് കണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു കുറച്ച് ചോറ് കഴിക്കാമെന്ന്. അങ്ങനെ ചോറും മുട്ട ഓംപ്ലേറ്റും പിന്നെ എന്തായിരുന്നു ചമ്മന്തിയാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കഴിക്കത്തില്ല. അങ്ങനെ ഏതാണ്ട് ഒരു 3 മണിയായിട്ടോ ചോറ് കഴിക്കാനായിട്ട്. എനിക്ക് കാര്യമായിട്ട് വിശക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ വൈകുന്നേരമായി. പിന്നെ മുറ്റത്തോട്ട് ഇറങ്ങി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മുല്ലവള്ളിയിൽ നിന്ന് കുറേ ഉണങ്ങിയ ഇലകൾ താഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ പുറകിലൊക്കെ അടിച്ചു വാരി കൂട്ടിയത് ഞാനിത് തീയിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മുടെ പുറകിലെ കുറേ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചക്കയാണ്, വലുതായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ചക്കമരമുണ്ട്, അതിലേക്ക് പ്ലാവ്, ചക്കമരമല്ല പ്ലാവ്, അപ്പോൾ അതിൽ ചക്ക ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോഴത്തേക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ പുതിയൊരു എന്താ പറയുക അരിവാളൊക്കെ കെട്ടിവെച്ച ഒരു കൊക്കയുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഞങ്ങളിതാ നമ്മുടെ പപ്പായ രണ്ടെണ്ണം പഴുത്ത് കിടപ്പുണ്ട്. ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നോക്കാനുള്ള സമയമില്ല, ചുമ്മാ ഒന്ന് വന്ന് നോക്കുമ്പോഴത്തേക്കും പഴുത്ത് കിടപ്പുണ്ട്. അങ്ങനെ പപ്പായ ഞാൻ പറിക്കുമ്പോൾ ഏട്ടനായിരുന്നു കേഴ്ച പിടിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലേ ചെതറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പഴുത്തതും രണ്ട് പച്ചയായിരുന്നു കേട്ടോ. പച്ച രണ്ടും ഞങ്ങൾ പറിച്ചതല്ല, ആക്ച്വലി വീണതാണ്.
അമ്പാടി
ഇനിയിപ്പം അത് ഉപ്പേരിക്ക് എടുക്കാനൊക്കെ ബെസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ കുഞ്ഞ് രണ്ടെണ്ണം വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പറിച്ച് ഞങ്ങൾ പറമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. തേങ്ങ എന്തെങ്കിലും വീണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. എല്ലാം വരണ്ട് കിടക്കുകയാണ്, കാരണം അങ്ങനെ വെയിലല്ലേ, എല്ലാം എന്താ പറയുക പച്ചപ്പൊന്നും ഇപ്പോൾ കാണാനില്ല, എല്ലാം എന്താ പറയുക ഉണങ്ങി വാടി കരിഞ്ഞ പോലെയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അമ്പാടിയും ജാക്കിനെ നോക്കി കുറച്ച് നേരം അവിടുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അമ്പാടിക്ക് ജാക്കിനെ ഭയങ്കര ഇഷ്ടമാണ്, ഇടക്ക് പേടിയുമാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ അവിടുന്ന് പറഞ്ഞുകൊണ്ട് മുറ്റത്തൂടെ നടക്കണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മുറ്റം തൂക്കാൻ വേണ്ടി ബ്രഷ് എടുത്തേ. പിന്നെ അവന് ബ്രഷും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരു ബ്രഷ് ഉണ്ട്, അതെടുത്തോന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് കേൾക്കുന്നുമില്ല. അങ്ങനെ പിന്നെ ടീഷർട്ടും എല്ലാം ഊരിയിട്ടാണ് നടക്കുന്നത് കേട്ടോ. കാരണം ചൂടെടുത്തിട്ട് അവനാണെങ്കിൽ കരച്ചിലും പിഴിച്ചിലുമാണ്. പിന്നെ കഴുത്തിലും ഈ പുറത്തൊക്കെ ആണെങ്കിൽ ചൂടുകുരു ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ട്. എന്നാലും ചൂടെടുത്തിട്ട് ടീഷർട്ട് ഇടാൻ സമ്മതിക്കുന്നില്ല. ഞാൻ വെച്ച് അങ്ങനെ കിടക്കട്ടെ എന്ന് കേട്ടോ. അങ്ങനെ ഏട്ടൻ അവിടുന്ന് മാങ്ങയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് കൊക്കയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ബോട്ടിലിങ്ങനെ കട്ട് ചെയ്തിട്ട്.
പഴുത്ത ഇനിയുണ്ടോ ഏട്ടാ ഇതിൻ്റെ ഇല?
അപ്പോൾ മുൻപ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു എന്താ പറയുക ബോട്ടിൽ കൊണ്ടുണ്ടാക്കിയത്. അപ്പോൾ രണ്ടാമതിപ്പം പുതുതായിട്ട് നമ്മളൊരു എന്താ പറയുക വലിയ 2 ലിറ്ററിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്ത് അത് സെറ്റാക്കിയിട്ട് ഏട്ടൻ ഇങ്ങനെ കൊക്കയുടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് തിന്നൂടാലോ പഴയ പോലെ.
അങ്ങനെ പഴുത്തൊരു മാങ്ങ ചുമ്മാ നോക്കിയപ്പോഴത്തേക്കും ഒരു പഴുത്ത മാങ്ങ.
എന്താ ഏട്ടാ പഴുത്ത?
അങ്ങനെ ഏട്ടൻ അത് പറിച്ചു കഴിച്ചിട്ട് കുറച്ച് എനിക്ക് തന്നിട്ടോ. എനിക്കാണെങ്കിൽ പിടിച്ച് ഈ പല്ലിന് ക്ലിപ്പിട്ടുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ നോക്കി നിന്നു. അമ്പാടിയാണെങ്കിൽ ഇതാ ഓരോ മാങ്ങ എടുത്ത് കൊണ്ടേക്കാണ് കേട്ടോ. അവന് ചൂടെടുത്തിട്ടാണ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ടീഷർട്ട് ഒന്നും ഇടാണ്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ. ഓരോ മാങ്ങ വീഴുമ്പോഴും ചിലതൊക്കെ ഇങ്ങനെ പറിക്കുമ്പോൾ താഴത്തേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് അവനെടുത്ത് അങ്ങനെ കൊണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു 5-6 മാങ്ങയെ പറിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പഴുത്ത തോന്നുന്നു രണ്ടെണ്ണം കണ്ട് കിട്ടിയിട്ടുണ്ട്. കൊക്കെ വെച്ച് പറിക്കുമ്പോഴത്തേക്കും അങ്ങനെ നല്ല പഴുത്ത മാങ്ങ. എനിക്കാണെങ്കിൽ നോക്കി വെള്ളം ഇറക്കാനേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഇപ്രാവശ്യത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പറിക്കുന്ന ആദ്യത്തെ മാങ്ങയാണ് കേട്ടോ. അങ്ങനെ എല്ലാം എന്താ പറയുക ശരിക്കും മൂത്ത് വന്നിട്ടില്ല, എല്ലാം ചെറുതായിട്ട് ഇപ്പോൾ ലേറ്റായിട്ടാണ് ഉണ്ടായത്. അങ്ങനെ രണ്ടെണ്ണത്തിൽ ഒന്ന് ഇതാ പഴുത്തത് ഇവിടെ ഇപ്പുറത്ത് വണ്ടീൻ്റെ പുറകെ നമ്മൾ മതിലിന് പുറമെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പാടി ഇതാ അത് വാങ്ങിയിട്ട് കൊണ്ടുപോയൊക്കെയാണ്. അങ്ങനെ നമ്മുടെ പഴുത്ത പപ്പായയും അതേപോലെ മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ കഴിച്ചതിൻ്റെ ബാക്കി ഞാൻ കട്ട് ചെയ്ത് ചെറുങ്ങനെ ഇങ്ങനെ എന്താ പറയുക അങ്ങ് ഉള്ളിലോട്ട് വെച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാക്കി മാങ്ങയൊക്കെ കഴുകി പഴുത്തത് മൊത്തം മാറ്റി വെച്ചു കേട്ടോ.
രാത്രി ബിഗ് ബോസ് കാണുമ്പോഴാണ് സാധാരണ നമ്മൾ ഈ മാങ്ങ സീസൺ ഈ ഒരു സമയത്ത് ബിഗ് ബോസ് ഉണ്ടാവും കേട്ടോ. എനിക്കതാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ ബിഗ് ബോസൊക്കെ കണ്ടിട്ടാണ് രാത്രി നമ്മൾ മാങ്ങ ഒക്കെ കഴിക്കുന്നത്. കഴിഞ്ഞ തവണ ഇതുപോലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ കഴിച്ചതിൻ്റെ ബാക്കി മാങ്ങ ഞാനിതൊക്കെ അങ്ങ് ഉള്ളിലോട്ട് വെച്ചിട്ടാണ് ജസ്റ്റ് കഴിക്കുന്നുണ്ടായിരുന്നത്. അമ്പാടിക്ക് കൊടുത്തിട്ടാണെങ്കിൽ അവൻ കഴിക്കുന്നേ ഇല്ല, അവന് തിരിഞ്ഞു നോക്കുന്നില്ലായിരുന്നു കേട്ടോ. ചെറിയ സമയത്ത് ഒരു 6 മാസത്തിൽ ഒരു 3-4 മാസത്തിലൊക്കെ ആണെങ്കിൽ അവൻ നല്ലപോലെ മാങ്ങ ജ്യൂസ് അടിച്ചിട്ടൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കട്ടിയിലായിട്ട് ഇപ്പം തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഇത് അവിടുന്ന് വണ്ടി കൊണ്ട് കളിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ അകമൊക്കെ തൂത്ത് വാരുമായിരുന്നു. മുറ്റം തൂത്തേ പിന്നെ അകമൊക്കെ തൂത്ത് വാരിയിടണമായിരുന്നു. അപ്പോൾ ഇന്നലെയായിരുന്നു അടിച്ചു വാരലും തുടക്കലും കാര്യങ്ങളൊക്കെ വീട് മൊത്തം കേട്ടോ, 2 ദിവസം എടുത്തിട്ട്. അപ്പോൾ ഇന്നലെ മൊത്തം തൂത്ത് വാരി തുടച്ചിട്ടാണ്. എന്നാലും ഇന്നിപ്പം അടിച്ചു വാരി ബെഡ്ഷീറ്റൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തം അലക്കാനുള്ള ബെഡ്ഷീറ്റ് മുകളിലെയും താഴത്തെയും ഒക്കെ എടുത്ത് എല്ലാം ചൂടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ബെഡ്ഷീറ്റൊക്കെ മാറ്റാം, ഇനിയിപ്പം നൈറ്റ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതെല്ലാം കൂടെ എനിക്ക് ആവാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഇപ്പം ഏതായാലും ഇന്നിപ്പോൾ ലീവായതുകൊണ്ട് അതിന് മെനക്കെടാന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ തൂത്ത് വാരി കിച്ചൺ മാത്രം ഒന്ന് തുടച്ചിടാണ് കേട്ടോ. ഇന്നലെ ഓൾറെഡി തുടച്ചാണ്. പിന്നെ കിച്ചൺ ഇന്നും എന്താ പറയുക, കിച്ചണിൽ കയറിയാൽ ഇതാണ് അവസ്ഥ. വെള്ള ടൈലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും കേട്ടോ. അങ്ങനെ തൂത്ത് വാരിയിടലും തുടക്കലും ഒക്കെ ആയിരുന്നു. വൈകുന്നേരം ആയപ്പോൾ നല്ല ചൂടും എടുത്തിട്ട് എനിക്ക് അത് അധികം അടുക്കളയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മുറ്റമൊക്കെ തൂത്ത് വാരിയോണ്ട് തന്നെ ഏട്ടൻ ഇതാ വണ്ടിയൊക്കെ കഴുകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി അമ്പാടീനെ അവിടെ നിന്ന് കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ചൂടിനൊരു ആശ്വാസം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഏട്ടൻ അവൻ ശരിക്കും കുളിച്ചു കേട്ടോ ഓസിൻ്റെ ആ ഒരു വെള്ളത്തിൽ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ പറഞ്ഞു തോർത്തും പിന്നെ ഇത് എന്താ പറയുക സോപ്പൊക്കെ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ അവിടെ മുറ്റത്തിട്ട് തന്നെ ഞാൻ കുളിപ്പിക്കുക തന്നെ ചെയ്തു കേട്ടോ. അങ്ങനെ ഏട്ടൻ എന്താ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പാടീനെ കുളിപ്പിച്ച് ഇനി ഞാൻ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, എന്താ പറയുക സഹിക്കാൻ പറ്റുന്നില്ല. അവന് നല്ല ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Tata, bye bye.